എൻ്റെ കുറവനും എൻ്റെ അമ്മായി തള്ളിയുണ്ട് അച്ഛാ.
രണ്ട്. എന്തിനാ കുട്ടികളെ ഈ വയസ്സുകാലത്ത് ഈ അമ്മായിത്തള്ളയൊക്കെ ബൊക്കിലിരുത്തി നിങ്ങൾ രണ്ടുപേരാണും പെണ്ണും കൂടെ പോവല്ലേ മതി. ലഗേജൊക്കെ എന്തിനാ കൂടെ കൊണ്ട് നടത്തണേ?
അച്ഛാ ഞാൻ വീട്ടിലിരിക്കാൻ പറഞ്ഞ തള്ള കേൾക്കുന്നില്ല അച്ഛാ.
ആ വയസ്സായ തള്ളമാർക്ക് അങ്ങനെ ഒരു അസുഖമുണ്ട്, വീട്ടിൽ വെറുതെ ഇരിക്കാൻ പറഞ്ഞാൽ കേൾക്കില്ല, കൂടെ പുറപ്പെട്ട് എല്ലാവിടെയും ഓടിച്ചാടി അങ്ങോട്ട് വരും. അതൊക്കെ ഉള്ളതാണ്. പോട്ടെ, നീ അവിടെ ഇവിടെ വരാൻ കാരണമുണ്ട്, എവിടെ പോയി എന്താണ് പറ.
അച്ഛാ ഞങ്ങളേ തെക്ക് തെക്ക് തിരുവനന്തപുരത്തുന്നേ വഞ്ചി കേറിയില്ലേ അച്ഛാ?
ഓ ഏ ഏ വഞ്ചി കയറി എവിടെ വന്ന?
അച്ഛാ ഞങ്ങള് വഞ്ചി കയറിയിട്ടേ thrissur വന്നു അച്ഛാ.
ഏ എന്തിനാ thrissur? തെക്ക് തിരുവനന്തപുരം അവിടെ കിടക്കണം, thrissur അവിടെ കിടക്കണം. എന്താ thrissur വരാൻ കാരണം എന്താണ് അത് പറ.
അച്ഛാ ഞങ്ങക്കേ അവിടെ ഒരു വഴിപാടുണ്ടായിരുന്നു അച്ഛാ.
വഴിപാട്?
അതെ അച്ഛാ.
എന്ത് വഴിപാട്?
അച്ഛാ അതെങ്ങനെ അച്ഛാ ഞാൻ ഈ നിറഞ്ഞ സഭയിൽ പറയാ?
അല്ല, സഭയിലുള്ള എല്ലാ ഞങ്ങൾക്കൊക്കെ അറിയണം. എന്താ പിന്നെ പറഞ്ഞാലേ അറിയുള്ളൂ. പറ.
അച്ഛാ എനിക്കേ ഒരു വെടി വഴിപാടായിരുന്നു അച്ഛാ.
ആ അവിടെ thrissur ഒക്കെ അതിൻ്റെ ആൾക്കാരാണ്, അവിടെ എല്ലാ അമ്പലങ്ങളിലും അതുണ്ട്. നീ എത്ര പടി വെച്ചേ?
അച്ഛാ ഞാനേ എന്നെ കൊണ്ട് പറ്റണ പോലെ ഒരു 3 വെടി വെച്ചു അച്ഛാ.
ഏ ഏ ഏ 3 പടി. എന്നെ കെട്ടിയവൻ എത്ര വെച്ചേ?
അച്ഛാ എൻ്റെ കെട്ടിയവനെ ശൂരനല്ലേ അച്ഛാ?
ഏ പിന്നെ കെട്ടിയവൻ ശൂരനാണ്.
എൻ്റെ കെട്ടിയവനെ 7 വെടി വെച്ചു അച്ഛാ.
7 പടി. അപ്പൊ 4 എക്സ്ട്രാ വെച്ചു അയാള്.
അച്ഛാ
അമ്മായിയമ്മ എത്ര വെച്ചാ അത് പറ.
അച്ഛാ എന്ത് പറയണു അച്ഛാ അമ്മായിമ്മടെ കാര്യം.
പറ പറ.
21 നേർന്നിട്ടേ 30 നിർത്തില്ല അച്ഛാ.
നിർത്തില്ല. 21 നേർന്ന് 30ആയിട്ടും നിർത്തിയില്ല. എന്താ അസുഖം വന്നിട്ടാണ് അവിടെ വെടി വഴിപാട് നേർന്ന അത് പറ.
അച്ഛാ ഞങ്ങളുടെ വീട്ടിലേ പരക്കനൊരു അസുഖം പിടിച്ചു അച്ഛാ.
ഓ ഓ പരക്കന അസുഖം വന്നപ്പോൾ ഡോക്ടറൊക്കെ നോക്കിയിട്ട് മാറാണ്ടായപ്പോൾ അമ്പലത്തിൽ പോയി ഇങ്ങനെ വെടിവെച്ച കഥന വെടിവെച്ച അസുഖം മാറിയെന്ന് കണ്ടപ്പോൾ അങ്ങനെ പോയി അങ്ങനെ വെടിവെച്ചാണ്.
അതെ അച്ഛാ, അതെ അച്ഛാ.
അപ്പോളേ നീ അപ്പോൾ ഈ thrissur വന്നപ്പോൾ വേറെ വല്ലതും കണ്ടു വന്നോ നീ?
അച്ഛാ ഞാൻ thrissur വന്നപ്പോഴേ പൂരം കണ്ടച്ചാ.
പൂരം കണ്ടച്ഛൻ എൻ്റെ
അച്ഛാ പൂരം കണ്ടു അച്ഛാന്നാ അച്ഛാ പറഞ്ഞത്.
പൂരം കണ്ടു വച്ചാ പറഞ്ഞാണ് അല്ലേ?
അതെ അച്ഛാ.
അപ്പോളേ നീ ഒന്ന് ചെയ്യോ, നീ ആ അവിടെ thrissur കണ്ട പൂരം ഒന്ന് വിവരിച്ച് ചുരുക്കിയിട്ടൊന്ന് പറയോ അവിടെ സദസ്സിൽ.
പറയാ അച്ഛാ, പറയാ.
ഈണമായ പുതുമാ.
thrissur പൂരം കണ്ടിട്ടുള്ള മഹിമ എടുത്തു പാടുന്നു ഞാൻ ഈണമായ പുതുമ.
thrissur പൂരം കണ്ടിട്ടുള്ള മഹിമ എടുത്തു പാടുന്നു ഞാൻ ഈണമായ പുതുമാ.
thrissur പൂരം കണ്ടിട്ടുള്ള മഹിമ എടുത്തു പാടുന്നു ഞാൻ ഈണമായ പുതുമ.
അടുത്തു ചെന്നിട്ടങ്ങനെ നോക്കുന്നൊരു സമയവും അടച്ചു വെച്ചിട്ടുണ്ട് അനവധി കഥന.
അടുത്ത് ചെന്നിട്ടങ്ങനെ നോക്കുന്ന ഒരു സമയം അടച്ചു വെച്ചിട്ടുണ്ട് അനവധി കഥന.
അടുത്തു ചെന്നിട്ടങ്ങനെ നോക്കുന്നൊരു സമയവും അടച്ചു വെച്ചിട്ടുണ്ട് അനവധി കഥന.
അടുത്ത് ചെന്നിട്ടങ്ങനെ നോക്കുന്ന ഒരു സമയം അടച്ചു വെച്ചിട്ടുണ്ട് അനവധി കഥന.
15 കൊമ്പനാന നിരന്നങ്ങിനെ നിന്ന് പകൽ പൂരം കാണുവാനുള്ള ജോറ് തന്നെ ഏറെ.
15 കൊമ്പനാന നിരന്നങ്ങനെ നിന്ന് പകൽ പൂരം കാണുവാനുള്ള ചോറ് തന്നെ വേറെ.
മാലയിട്ട തമ്പുരാമാർ ആനമുകളേറി ഗാനവുമായി മംഗമാര് താരവുമേടുത്ത്.
മാലയിട്ട തമ്പുരന്മാരാന മുകളേറി ഗാനവുമായി മംഗമാര് താരവും എടുത്ത്.
വല്ലഭ, അടിയനൊരു കുറവനാണേ.
ശങ്കര നാരായണ, അടിയുന്നൊരു പെരിച്ചാഴിയാണ്.
വൈക്കത്തപ്പ കൈലാസമൂർത്തി.
vaikom കൊണ്ട് തടയാതെ വാ.
ശങ്കര വല്ലഭ, അടിയനൊരു കുറവനാണേ.
ഓ, അടിയനൊരു പെരിച്ചാഴിയാണ്.
അച്ചോ, ഈ നാട്ടിലെ ചോദിക്കാനും പറയാനൊന്നും ആരും ഇല്ല അച്ചോ ഇവിടെ.
ആ ആ ഞാനുണ്ടല്ലോ, എന്നെ കണ്ടാ നടക്കാതെ തോന്നുന്നില്ലേ?
അച്ചോ, നിങ്ങളിത്തിരി വെളിച്ചു തരുന്ന അച്ചോ.
ആ, അവിടെ വരാൻ പറ്റില്ല, മൈക്കില്ല.
അതെ
ആ, ഞാൻ ഇവിടെ തന്നെ നിൽക്കാം, നീ അവിടെ നിന്ന് പറ.
ശരി, ചോദിക്കണം അച്ചോ.
ആ, നീ ആരാണ്, എന്താണ്, എവിടെയാണ്, എങ്ങനെയാണ്, എപ്പോഴാണ്, എന്താണ് ഒക്കെ വിസ്തരിച്ച് പറ.
അച്ചോ, നിങ്ങൾക്ക് എന്തൊക്കെ അറിയണം അച്ചോ?
ആ, നേരത്തെ പെണ്ണ ഒരു പെണ്ണും ഇതേമാതിരി നമ്മളെ കാര്യം പോക്കന്നെ. ഞാൻ ആ കുട്ടിയെ കൊണ്ടുപോകാൻ വിചാരിച്ച നടക്കില്ല. ശരി പോട്ടെ.
ഓ
തെക്ക് തിരുവനന്തപുരത്തുകാരൻ, എന്റെ പേരെന്താണപ്പാ?
അച്ചോ, എന്റെ പേരാണ് അച്ചോ ഒന്ന് ചോദിക്കണം.
ആ ആ, നിന്റെ പേരെന്നെ കേട്ടത്?
അച്ചോ, എന്റെ നാട്ടിലെ എന്റെ പേര് കേട്ടാ അവിടെ നാട്ടുകാരൊക്കെ കിടിവിടാതെ നടക്കില്ല അച്ചോ.
ഓ ആ ആ, അതെന്താ കറണ്ടാണെന്നോ പേര്?
അച്ചോ, എന്റെ പേര് നാണു എന്നാണ് അച്ചോ.
ഏ ഏ, നാണു കിടത്താനേ വരട്ടെ.
ചോദിക്കണം അച്ചോ.
എന്താ ആരുടെ പേരല്ലടാ നാണു?
അച്ചോ,
നാണു ഉണ്ടോ നിനക്ക്?
അച്ചോ, എന്റെ പേര് നാണു എന്നാണ് അച്ചോ.
ആ ആ, നാണു എന്നാണ് പേര് അല്ലേ? അപ്പളേ നിന്റെ എന്താ പറയാ, നിന്റെ പേര് നാണുവായി. നീ ആദ്യം തന്നെ ജാതി ചോദിക്കാണ്ട് തന്നെ അവൻ കൊറോണയാണോ പറഞ്ഞു. നിനക്ക് ആരൊക്കെ ഉണ്ട് അവിടെ വരാനുള്ള കാരണം എന്താണ് എല്ലാം പറ നോക്കട്ടെ.
അച്ചോ, എനിക്ക് എല്ലാവരും ഇല്ലേ അച്ചോ?
ഓ, ഞാൻ എന്താണ് നേരത്തെ വന്ന പെണ്ണുമാരി തന്നെ തിരുവനന്തപുരത്തുകാരൊക്കെ കുറച്ച് സ്നേഹമുള്ള കൂട്ടരാണ്. എല്ലാവരും എന്റെയാണോ പറഞ്ഞു, നീയും അതന്നെ പറയണു.
എല്ലാവരും എന്റെയാണ് അച്ചോ.
അല്ല, എല്ലാവരും എൻ്റെ തന്നെ, എന്നാലും ആരൊക്കെ ഉണ്ടോ പറ.
എനിക്ക് സ്വന്തമായിട്ടേ ഒരു അമ്മയും ഒരു ഭാര്യയുണ്ട് അച്ചോ.
ആ, വാടകയ്ക്കോ? വാടകയ്ക്കോ?
അച്ചോ, എനിക്ക് സ്വന്തമായിട്ടേ ഉള്ളൂ അച്ചോ, വാടകയ്ക്കില്ല.
ആ ആ, പിന്നെന്താണ് പ്രത്യേകം പറയാൻ കാരണം? ഒരു ഭാര്യയുണ്ട് ഒരു അമ്മയുണ്ടോ പറഞ്ഞാൽ പോരാ, അതെന്ത് സ്വന്തം പറ. ശരി, ഒരു ഭാര്യയുണ്ട് ഒരു അമ്മയുണ്ട്, അവരാരെയും കൂടെ കാണാനുമില്ല. എവിടെ പോയാൽ എന്താണ് വിസ്തരിച്ച് ചുരുക്കി പറ.
അച്ചോ, എന്തിനു പറയണം
ഓ, എന്തിനു പറ, പറ, എന്തിനു പറഞ്ഞ ചോദിക്കാണ്.
അച്ചോ?
ഓ,
ഞാനും എൻ്റെ കുടുംബവും കൂടി thrissur പൂരമില്ല അച്ചോ, thrissur Pooram.
ആ, Thrissur Pooram അവിടെ ഇരിക്കട്ടെ. thrissur എന്തിനു വന്നാ നിനക്ക് എന്താ കച്ചവടം അവിടെ, അത് പറ.
അച്ചോ, എനിക്ക് പൂരപ്പറമ്പിലെ ഈ കടക്കശീട്ട് കച്ചവടമല്ലായിരുന്നു.
ഓ, ആ ആ, കിടക്ക ശീട്ട് കച്ചവടം.
കടക്കശീട്ട് കച്ചവടമല്ലായിരുന്നു.
ഓ, പണ്ടത്തെ കോസറിക്കാർ വരും, വാടകമുണ്ടേ കോസറി കിടക്കാന്നൊക്കെ പറഞ്ഞ് വിറ്റുകൊണ്ട് വരും.
അതെ അച്ചോ,
കേട്ടിട്ട് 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 ഞാൻ. ആ കച്ചവടം ഉണ്ടോ?
അതെ കച്ചവടമാണ് അച്ചോ.
ആ, എന്നിട്ടോ?
അച്ചോ, എന്തിനു പറയണം, ഈ കടക്കശീട്ട് കച്ചവടം നടന്നുകൊണ്ടിരിക്കുമ്പോ ഏതോ ഒരു മഹാഭാവി വന്നിട്ട് ആരെ ഇറങ്ങുന്നു പറഞ്ഞില്ലേ?
ആ ഓ ആ ആ ഈ പൂരപ്പറമ്പിൽ അങ്ങനെയൊക്കെ തമാശയ്ക്ക് വല്ലവരും പറഞ്ഞതായിരിക്കും. വലിയ ഇപ്പൊ ഈ തിരക്കിൽ വന്നിട്ട് വല്ലവരും ആന ഇടഞ്ഞു പറഞ്ഞ ജനങ്ങൾ ഇനി പൂവില് പരക്കം പായും. എന്നിട്ട് എന്തുണ്ടായി അത് പറ.
അച്ചോ, ഞാനേ കിഴക്കോട്ട് ഓടി, എന്റെ കോടതി പടിഞ്ഞാട്ട് ഓടിയില്ലേ?
ആ ആ ബേഷ്, ആന ഇടഞ്ഞു പറഞ്ഞ പിന്നെ വല്ലവരും നിൽക്കുമോ? നീ കിഴക്കട്ട് ഓടി, അവള് പടിഞ്ഞാട്ട് ഓടി. എന്നിട്ടോ ഇവിടെ വരാൻ കാരണം എന്താണ്?
അച്ചോ, എന്റെ കോടതി ഇവിടെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് അന്വേഷിച്ച് വന്നാണ് അച്ചോ.
പുറത്ത് ഇവിടെ വന്നിട്ടുണ്ടെന്ന് അന്വേഷിച്ച് വന്നാണ്. അപ്പൊ ഞാൻ എന്താ വേണ്ടത് അത് പറ.
അന്വേഷിച്ച് വന്നാണ് അച്ചോ. അച്ചോ, എനിക്ക് എന്റെ കോടതി കാണിച്ചു തരണം അച്ചോ.
പുറത്ത് കാണിച്ച് ഇപ്പൊ നമ്മൾ നേരത്തെ അരമണിക്കൂർ മെനക്കെട്ട ആ പെൺകുട്ടിയെ ഒരു റെഡിയാക്കിയിട്ട് ഞാൻ എന്തായാലും കാണിച്ചു തരാം നിനക്ക് കേട്ടാ.
കാണിച്ചു തരണം അച്ചോ.
ആ കാണിച്ചു തരുന്ന മുമ്പ് എന്താ പെൺകുട്ടിയുടെ പേരെന്താണ് പറ.
അച്ചോ, ഞാനേ സ്നേഹത്തോടെ അരുമയോടെ ലച്ചു എന്നല്ലേ വിളിക്കുക.
ആ ആ ആ ആ അയ്യടാ, സ്നേഹത്തോ. അപ്പൊ സ്നേഹവും അരുമയില്ലെങ്കിൽ എന്താ വിളിക്കുക? ലക്ഷ്മിന്നോ?
അച്ചോ, എന്റെ കോടത്തിയുടെ പേര് കുഞ്ഞുലക്ഷ്മി എന്നാണ് അച്ചോ.
ആ ആ അങ്ങനെ വഴിക്ക് വാ കുഞ്ഞുലക്ഷ്മി. അപ്പൊ ഞാൻ വിളിക്കട്ടെ കുഞ്ഞുലക്ഷ്മി വിളിക്കട്ടെ?
വിളിക്കണ അച്ചോ.
കുട്ടിയെ കുഞ്ഞുലക്ഷ്മിയേ വരുന്നുണ്ട് വരുന്നുണ്ട്.
അച്ചോ, എനിക്കേ എന്റെ കുറത്തറ മണം വരണ്ട അച്ചോ.
ആ ആ അത് കുറത്തറ മണം പൂത്ത് കിടക്കണ്ടോ? കുറത്തി മണം വരുന്നു അത്ര. ബാ ബാ കുഞ്ഞുലക്ഷ്മി ബാ. ആ നിനക്കെങ്ങനെ അറിഞ്ഞ എൻ്റെ കുറവ് വന്നു? അതാ അവൾക്കും അതിൻ്റെ മണം വരുന്നുണ്ട്, നല്ല മണം വരണം. അപ്പോളേ ഇതാണോ നോക്കടേ, അവിടെ നോക്ക നാണോ ഇതാണോ എൻ്റെ കുറത്തി?
നിങ്ങളോട് ഞാൻ ചോദിക്കണ്ട അച്ചോ. അച്ചോ, നിങ്ങളോട് മാറി നിൽക്കണം. നിങ്ങൾ പറഞ്ഞാൽ പറ്റില്ല
ഞാൻ എന്റെ കൊടുത്ത
അച്ചോ. നിങ്ങളോട് ഞാൻ ചോദിക്കണ്ട അച്ചോ. അവിടെ പോയാ
ഞാൻ ഒരു മണിക്കൂർ കഷ്ടപ്പെട്ടാ നീ
അച്ചോ, ഇവിടെ എന്റെ വീട്ടിൽ അവിടെ പോയി ചോദിക്കാം അച്ചോ.
അങ്ങനെ വഴിക്ക് വാ. നീ എന്റെ കൂടെ വാ.
അച്ചോ, ഇവിടെ കെട്ടുന്ന സമയത്ത് ഇവിടെ എന്ത് പറഞ്ഞു ചോദിക്കണം അച്ചോ?
പോടാ. നിനക്ക് പെണ്ണ് വേണമെങ്കിൽ ഞാൻ പറഞ്ഞ പേര് അനുസരിച്ചോ, അല്ലെങ്കിൽ ഞാൻ ഇനിയും വല്ലവിടെയും
പറയില്ല അച്ചോ. നിങ്ങൾ എന്ത് പറഞ്ഞ കാര്യമില്ല അച്ചോ. നിങ്ങൾ ഇവിടെ രണ്ട് ചോദിച്ചേ പറ്റില്ല അച്ചോ.
നിനക്ക് ചോദിക്കാനുണ്ടോ? ഞാൻ ഒരു കാര്യം പറയാം, അരമണിക്കൂർ കഴിഞ്ഞാൽ ഞാൻ പോകും, പിന്നെ അവനെ ഉണ്ടാവുള്ളൂ ജീവിതം മൊത്തം. അവൻ പറഞ്ഞത് കേട്ടോ, അതാ നല്ലത്.
പന്തലിൽ വെച്ച്
പന്തലിൽ വെച്ചിട്ട് കെട്ടും സമയത്ത് എന്തു പറഞ്ഞു പെണ്ണേ മാമന്മാരെ, ഏതു പറഞ്ഞു പെണ്ണേ?
പന്തൽ വെച്ചിട്ട് കെട്ടുന്ന സമയത്ത് എന്ത് പറഞ്ഞു ചോദിക്കണം അച്ചോ?
എന്താണ് എന്താ നീ എന്താ പറഞ്ഞ? പന്തൽ വെച്ച് കല്യാണം കഴിയുമ്പോ എന്താ പറഞ്ഞു നീ?
അച്ചോ, നാട്ടുകാരുടെ മുന്നിൽ വെച്ച് പറഞ്ഞാലേ അച്ചോ.
ആ എന്ത് പറഞ്ഞു നീ?
കേൾക്കണ അച്ചോ?
ആ
പറഞ്ഞതിനെന്ത് കുറവു കാണിച്ച് പറഞ്ഞു തന്നാണ്ടാണുവോ, പറഞ്ഞു തന്നാണ്ടാ.
പറഞ്ഞാൽ കുറവ് കാണിച്ച് പറഞ്ഞു തന്നാണോ പറഞ്ഞു തന്നാടാ.
പറഞ്ഞതിനെന്ത് കുറവു കാണിച്ച് പറഞ്ഞു തന്നാണ്ടാണുവോ പറഞ്ഞു തന്നാണ്ടാ.
പറഞ്ഞതിനെന്ത് കുറവ് കാണിച്ച് പറഞ്ഞു തന്നാണോ പറഞ്ഞു തന്ന. എന്താണ്?
ഇവിടെ കാട്ടിയതൊക്കെ പറയണെങ്കിലേ ഇവിടെ ഈ സഭയിൽ വെച്ച് പറയാൻ പറ്റില്ല വെച്ചു.
ആ ആ എന്തത്? ആ
അതെ, ഇവിടെ കാട്ടിയത് പറയണെങ്കിൽ നമ്മള് വീട്ടിൽ പോണോ വെച്ചു, നാട്ടിൽ പോണോ വെച്ചു.
കാട്ടിയതൊക്കെ പറയണമെങ്കിലോ നാട്ടിൽ പോകട്ടെ, നമ്മുടെ വീട്ടിൽ പോകട്ടെ.
ആ.
കാട്ടിയതൊക്കെ പറയണമെങ്കിലോ നാട്ടിൽ പോകട്ടെ, നമ്മുടെ വീട്ടിൽ പോകട്ടെ. നാട്ടുകാർ.